പശ്ചിമ ബംഗാളിലെ മാൾഡയിൽ നിന്ന് വരുന്ന ഒരു കൊടും ക്രൂരതയുടെ വാർത്തയിലേക്കാണ് ആദ്യം. പതിനൊന്ന് വയസ്സുകാരിയെ തലയറുത്ത നിലയിൽ കണ്ടെത്തി. മൂന്ന് ദിവസം മുമ്പ് കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ ബന്ധുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, ഇത്ര ക്രൂരമായ നിലയിൽ ഒരു പതിനൊന്നുകാരിയെ കൊലപ്പെടുത്താൻ മാത്രം എന്ത് മോട്ടീവാണ്? എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ?
ഗോകുൽ, മൂന്ന് ദിവസം മുൻപാണ് ഈ ബംഗാളിലെ malda യിൽ നിന്നും ഈ പതിനൊന്ന് വയസ്സുകാരിയെ കാണാതെയാകുന്നത്. തുടർന്നായിരുന്നു ഈ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഈ യുവാവ്, ഈ അറസ്റ്റ് ചെയ്തിട്ടുള്ള ബന്ധുവായ യുവാവ് ഈ കുട്ടിയുമായി ബൈക്കിൽ പോകുന്ന ദൃശ്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഈ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത യുവാവിനെ ചോദ്യം ചെയ്തുവെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഈ പ്രതി ആദ്യം മൊഴി നൽകിയത്. എന്നാലും പോലീസ് ആ പ്രതിക്കെതിരെ തന്നെ കൂടുതൽ കടുപ്പിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് കടന്നപ്പോൾ തന്നെ പ്രതി ഇക്കാര്യം സമ്മതിച്ചു. അങ്ങനെ പ്രതി പറഞ്ഞത് പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൃതദേഹം കിടന്ന സ്ഥലത്ത് പോലീസ് എത്തുന്നത്. ആ മൃതദേഹം കണ്ടെടുത്തു നിന്ന് അൻപത് മീറ്റർ അകലെയുള്ള ഒരു കെട്ടിടത്തിന്റെ പരിസരത്ത് നിന്നാണ് ഈ തല ഉൾപ്പെടുന്ന ഭാഗം കണ്ടെത്തിയത്. എന്തായാലും അതിദാരുണമായ സംഭവമാണ്. നിലവിൽ ഈ പതിനൊന്ന് വയസ്സുകാരുടെ മൃതദേഹം പോസ്റ്റ് മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഒപ്പം നാട്ടിലെ ജനങ്ങൾ ഈ സംഭവത്തിന് പിന്നാലെ രോഷാകുലരായ ജനങ്ങൾ ഈ പ്രതിയുടെ വീട് ആക്രമിച്ചു. ഇവിടെ ഇപ്പോൾ പോലീസിന്റെ ശക്തമായ സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സേനയും വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും പതിനൊന്ന് വയസ്സുകാരിയായ പെൺകുട്ടിക്കാണ് അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഗോകുൽ.
തീർച്ചയായും അച്യുതൻ, കൊടുംക്രൂരത എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. തലയറുത്ത നിലയിലാണ് പതിനൊന്ന് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബന്ധുവാണ് നിലവിൽ പിടിയിലായിരിക്കുന്നത്. അതേ തുടർന്നുണ്ടായ ചില ക്രമസമാധാന പ്രശ്നങ്ങൾ കൂടിയുണ്ട് അവിടെ. ഈ പ്രതിയുടെ വീടിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. പോലീസ് വലിയ സുരക്ഷ ഏർപ്പെടുത്തുന്നു ആ പ്രദേശങ്ങളിൽ.